ഒരു ഗ്രഹം തന്റെ നക്ഷത്രത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ ആ ഗ്രഹത്തിന്റെ സാന്ദ്രത വളരെ കുറവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞരുടെ ഈ ഒരു ധാരണയെ മാറ്റിമറിക്കാൻ പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. T O I three two six one b എന്നാണ് ഈ ഗ്രഹത്തിന്റെ പേര്. സദേൺ ക്വീൻസ്ലാൻഡിലെ സർവകലാശാലയിൽ നിന്നുള്ള ആസ്ട്രോണമറായ എമ നാബിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ കണ്ടുപിടുത്തം the astronomical ജേർണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള കൗതുകകരമായൊരു ഗ്രഹമാണിത്. അതിലൊന്ന് ഈ ഗ്രഹത്തിന്റെ സാന്ദ്രത തന്നെ. അറുന്നൂറ്റി അൻപത് കോടി വർഷം പ്രായമുണ്ട് ഈ ഗ്രഹത്തിന്. ഒരു കാലത്ത് ജൂപ്പിറ്ററിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്ന ഗ്രഹത്തിന്റെ അന്തരീക്ഷം കാലക്രമേണ ഫോട്ടോ ഇവോപ്പറേഷനും ടൈഡൽ സ്ട്രിപ്പിങ്ങും കാരണം നഷ്ടമായിരിക്കുകയാണ്. നക്ഷത്രത്തിന്റെ ചൂട് കാരണം അതിനടുത്തുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ കൂടുകയും അതുമൂലം സാന്ദ്രത കുറഞ്ഞ വായു ബഹിരാകാശത്തിലേക്ക് എസ്കേപ്പ് ചെയ്യുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഫോട്ടോ ഇവോപ്പറേഷൻ. നക്ഷത്രത്തിന്റെ ഗ്രാവിറ്റി കാരണം ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലെ പല ഭാഗങ്ങളും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ടൈഡൽ സ്ട്രിപ്പിംഗ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ സാന്ദ്രത കൂടിയ കോറും അതിനു ചുറ്റും നേർത്ത വായുവിന്റെ ഒരു പാളി കൊണ്ട് മൂടപ്പെട്ട ഹോട്ട് നെപ്റ്റ്യൂൺ പ്ലാനറ്റായി ഈ പുതിയ ഗ്രഹം മാറി. നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്ന ഹോട്ട് നെപ്റ്റ്യൂൺ പ്ലാനറ്റുകളായ L T T nine seven seven nine b, T O I eight four nine b എന്നീ ഗ്രഹങ്ങളുടെ കൂടെയാണ് ത്രീ ടു സിക്സ് വൺ ബിയും സ്ഥാനം പിടിച്ചത്. നെപ്റ്റ്യൂണിന്റെ അതേ മാസുള്ള എന്നാൽ നെപ്റ്റ്യൂണിൽ നിന്ന് വിപരീതമായി തന്റെ നക്ഷത്രത്തോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെയാണ് ഹോട്ട് നെപ്റ്റ്യൂൺ Planet എന്ന് വിളിക്കുന്നത്. ഇനി ഈ ഗ്രഹത്തിന്റെ മറ്റ് ചില പ്രത്യേകതകൾ നോക്കാം. ഭൂമി സൂര്യനെ ചുറ്റി വരാൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം എടുക്കുമെങ്കിൽ T O I three two six one b വെറും ഇരുപത്തിയൊന്ന് മണിക്കൂർ കൊണ്ട് തന്റെ നക്ഷത്രത്തെ ചുറ്റുന്നു. അതായത് ഭൂമിയിൽ ഒരു ദിവസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷം കഴിയും. ഒരു കെ ടൈപ്പ് നക്ഷത്രത്തിനെയാണ് ഈ ഗ്രഹം ഭ്രമണം ചെയ്യുന്നത്. നക്ഷത്രത്തിൽ നിന്ന് point zero one seven one four astronomical unit അകലെയാണ് ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ തുടക്കത്തിൽ നക്ഷത്രത്തോട് ഇത്രയും അടുത്തായിരുന്നില്ല ഈ ഗ്രഹം ഉണ്ടായിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. നക്ഷത്രത്തിൽ നിന്ന് അകലെയുള്ള തണുത്ത പ്രദേശത്ത് നിന്ന് കാലക്രമേണ അത് അടുക്കുകയായിരുന്നു. അങ്ങനെ കൂടുതൽ ചൂടുള്ള കടുത്ത അന്തരീക്ഷത്തിലേക്ക് ഗ്രഹം എത്തി. ടെസ് ടെലസ്കോപ്പിന്റെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ച ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പ് പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും. ഇതുവരെ ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട തിയറിക്കാണ് ഇവിടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം കഠിനമായ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഈ ഗ്രഹത്തെ കൂടുതൽ അടുത്തറിയുന്നതിലൂടെ ബഹിരാകാശ പഠനത്തിന്റെ ഒരു പുതിയ വാതിൽ കൂടി തുറക്കപ്പെടുകയാണ്.